ഹലോ, ഇന്നത്തെ വീഡിയോ ഈ ഒരു കനകാംബരത്തിൻ്റെ വിത്ത് കളക്ട് ചെയ്തെടുത്തിട്ട് അത് മുളപ്പിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ഒരു പ്ലാന്റിലത്തെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. സാധാരണ കനകാംബരത്തിൻ്റെ ഒരു കളറല്ല, കുറച്ചും കൂടിയും ഡാർക്കറായിട്ടുള്ളൊരു കളറാണ്. പ്ലാന്റിൽ തിക്കായിട്ട് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നോ രണ്ടോ പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നിറയെ പൂവുണ്ടായി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് വിത്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ വിത്ത് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലാണ് വിത്ത് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഇതിങ്ങനെ പുറത്തേക്ക് എടുക്കാം. ഇതേപോലെയാണ് വിത്തിരിക്കുന്നുണ്ടാവുക. ഇത് വെള്ളമാവുമ്പോൾ ഇത് പൊട്ടി പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത് പൊട്ടി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നാലോ അഞ്ചോ വിത്തുകളായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലൊരു ചെറിയ ചട്ടിയിലാണ് ഞാനതിനെ നട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ആയാലും നമ്മൾ നട്ട് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ അത് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വിത്ത് പുറത്തോട്ട് വന്നത് മുളയ്ക്കും. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് നനച്ച് കൊടുക്കാം. നട്ട് കഴിഞ്ഞ് ഒരു 12 ദിവസമൊക്കെ ആയപ്പോൾ ഇത് മുളയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇത് ഏകദേശം ഒരു 17 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് ആയിരിക്കുന്നത്. രണ്ട് വിത്താണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നാലെണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം എനിക്ക് രണ്ട് വിത്തും കൂടി എക്സ്ട്രാ കിട്ടിയപ്പോൾ അതിലിട്ട് കൊടുത്തതാണ്. പക്ഷെ അതും നല്ല രീതിയിൽ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.